ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡ് ഫ്രഞ്ച് ഫ്രൈസാണ്. അതിനുവേണ്ടി മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചത് നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഒന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് മയോണൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു കോഴിമുട്ടയുടെ വെള്ള, വെള്ള മാത്രം എടുക്കണുള്ളൂ, മഞ്ഞ ആവശ്യമില്ല. ഒരു നുള്ളു പഞ്ചസാര, അതുപോലെ ഒരു നുള്ളു ഉപ്പ്. നമുക്കൊന്ന് നന്നായി അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു മൂന്ന് ടീസ്പൂൺ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് അടിച്ചെടുക്കാം. രണ്ട് മിനിറ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.